ഈ ഒരു പാട്ട് ഇപ്പം വിഷ്വൽ കണ്ടില്ലെങ്കിൽ പോലും ഈ പാട്ട് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന മുഖം ചേച്ചിയുടെയാണ്. ചിപ്പി എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു പാട്ടെന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്.
ടു തൗസൻഡിലാണ്. ഇപ്പൊ ഇരുപത്തിയൊന്ന് വർഷമായി, ട്വന്റി വൺ ഇയേഴ്സ്.
പക്ഷേ ഞാൻ എത്ര വർഷം? ആ അതെ, ട്വന്റി. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർക്കുമൊക്കെ ഈ പാട്ടിനോടുള്ളൊരു ഇഷ്ടം.
ആ പാട്ട് അത് അന്ന് തൊട്ടൊരു എവർഗ്രീൻ സോങ് എന്ന് പറയുന്ന പോലത്തെ ഒരു പാട്ടാണ്.
അതെ, ഏഹ് ഇത് വിഷ്വൽ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഈ പാട്ട് ഫസ്റ്റ് ടൈം കേൾക്കുമ്പോഴാണെങ്കിലും വിചാരിച്ചിരുന്നോ ഇതിങ്ങനെ എക്കാലത്തെയും ഒരു എവർഗ്രീൻ സോങ്?
ആ അങ്ങനെ വിചാരിച്ചില്ല, പക്ഷെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ സോങ് എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഈ പടം കമ്മിറ്റ് ചെയ്യുന്ന ആ, ശശി അങ്കിള് വന്നിട്ട് ഡയറക്ടർ ശശിധരൻ പിള്ള, ആ ശശി പരവൂർ.
ആ ശശി പരവൂർ
അപ്പോൾ വീട്ടിൽ വന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഈ പാ പാട്ടിൻ്റെ കാസറ്റാണ് അന്ന് തന്നത്.
കേൾപ്പിച്ചു തന്നു. ആ അതെ അതെ അതെ.
അന്ന് കാസറ്റാണല്ലോ. അപ്പോൾ ഇത് തന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പാട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കേട്ട് നോക്കൂ.
സ്നേഹത്തിൻ മുന്തിരി നീരും ദേഹത്തിൻ ചൂടും നൽകും കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരി.